ഹലോ, നമസ്കാരം. എല്ലാവരും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. നമ്മൾ മനുഷ്യനായി ജനിച്ചപ്പോൾ തന്നെ നമ്മളെന്താണ്, പൂർണ്ണനല്ല. നമുക്കറിയാം, നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും ഓരോ വ്യക്തിയെ മാറ്റങ്ങൾക്ക് വിധേയമാക്കും. നന്മയുടെയും തിന്മയുടെയും ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഇടം എങ്ങനെയാണോ അത് നമ്മുടെ തന്നെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകാം. നന്മയുള്ളവരാണെങ്കിൽ എപ്പോഴും നന്മയിൽ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഒരു പക്ഷേ മോശം അവസ്ഥയിലുള്ള ഒരു ഫാമിലിയിലാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാട് എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണോ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ പാഠങ്ങളും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു പാർട്ടായിട്ട് മാറിയിട്ടുണ്ടാകാം. എങ്കിലും നമ്മൾ മുന്നോട്ട് പോകുന്ന ഓരോ സാഹചര്യത്തിലും നമുക്ക് എങ്ങനെ തിരുത്താം, നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫ് മുന്നോട്ട് സുന്ദരമാക്കി പോകാം, എങ്ങനെ നമ്മുടെ ചിളുക്കൊണ്ട് വന്നാൽ മാറിപ്പോകുന്നോ, അതുപോലെ തന്നെ നമ്മൾ നമ്മളായിരിക്കാനായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ നിന്നും പിൻവാങ്ങിപ്പോകാൻ നമുക്ക് നമ്മുടെ മനസ്സ് നമ്മൾ ഒരുക്കിയെടുക്കണം. നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മൾ ഒറ്റയ്ക്കാണുള്ളത്. ഈ ഒറ്റയ്ക്കുള്ള ഈ ജീവിതം, അതായത് വേദന വന്നാലും സന്തോഷം വന്നാലും എന്ത് തന്നെ അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോയാലും നമ്മൾ തന്നെ അനുഭവിക്കണം. ഇപ്പം നിങ്ങൾക്കൊരു പനി വന്നിരിക്കട്ടെ, നിങ്ങളുടെ പനിക്ക് പിന്നെ നിങ്ങളുടെ മാതാവോ പിതാവോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദറോ സിസ്റ്ററോ ഒക്കെ മെഡിസിൻ എടുത്താൽ മാറുമോ? മാറില്ല. കാരണം നിങ്ങൾ അതിനുള്ള മെഡിസിൻ എടുക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ പനി മാറുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശക്കുന്നു, നിങ്ങളുടെ വിശപ്പ് മാറാൻ നിങ്ങളെ പ്രിയപ്പെട്ടവർ ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറും? മാറില്ല. കാരണം നിങ്ങളുടെ വിശപ്പിന് നിങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെയാണ് ഓരോ നിമിഷവും. എപ്പോഴും നമ്മൾ ഓർക്കും, നമ്മളെ താങ്ങാൻ ആളുണ്ട്, നമ്മളെ തളർച്ച നീക്കാൻ ആളുണ്ട്. എനിക്കത് ചെയ്യുമ്പോൾ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എന്താണ്, എന്നെ താങ്ങി എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി പേരുണ്ടെന്ന്. നിങ്ങൾക്ക് വന്ന ആ വേദനയോ നിങ്ങളുടെ ആ പനിയുടെ പ്രശ്നം, നിങ്ങൾക്ക് വന്ന വിശപ്പ്, ഇതെല്ലാം നിങ്ങളാണ് പരിഹരിച്ചത്.
അതുപോലെ നിങ്ങൾക്കൊന്ന് സന്തോഷം അത് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയം എന്താണ് അത് സജ്ജമാക്കണം. എനിക്ക് സന്തോഷിക്കണം, എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ ഹൃദയത്തിന് പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കണം. മറ്റുള്ളവർക്കുണ്ടാകുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ദുഃഖവും വരാം. ആ ദുഃഖത്തിൻ്റെ ആഴം വരുമ്പം നിങ്ങളെന്ത് ചെയ്യും? സന്തോഷിച്ചതാണ് ഞാൻ ഇനി എപ്പോഴും സന്തോഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം ചിന്തിക്കുമോ? നിങ്ങളുടെ ദുഃഖം അതും നിങ്ങൾ തന്നെ അനുഭവിക്കണം. നമ്മൾ സന്തോഷത്തിൻ്റെ അവസ്ഥയിലിരിക്കുമോ? നമ്മളെപ്പോഴും തീരുമാനിക്കുമോ ജീവിതകാലം മൊത്തവും നമുക്കിത് സന്തോഷം നിലനിൽക്കുന്നു? ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ തീരുമാനിക്കുമോ എപ്പോഴും ഈ ദുഃഖം തന്നെ എന്നെ കൂടപ്പിറപ്പായി മാറുമെന്ന്? ഇല്ല, രണ്ടും മാറി മറിയും. അതായത് നമ്മുടെ ഈ ഒരു നാണയത്തിൻ്റെ ഇരുപുറം പോലെയാണ് ഈ സുഖവും ദുഃഖവും നമ്മളിൽ വരുന്നത്. ഇത് നമ്മൾ അനുഭവിക്കണം, നമ്മൾ തന്നെ അനുഭവിക്കണം. നമ്മുടെ മാനസികമായ അവസ്ഥ, അതായത് നമ്മുടെ ഹൃദയത്തിൽ നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരുന്ന് നമ്മൾ എന്താണ് പെട്ടെന്നൊരു ദുഃഖം വന്നാൽ നമ്മളത് മറന്നു പോകും. നമ്മളതിൽ കൂടുതൽ ഇങ്ങനെ ഫോക്കസ് ചെയ്യില്ല. കാരണം നമ്മളത് നിസ്സാരം പോയി കണ്ടങ്ങ് മുന്നോട്ട് പോകും. അതുപോലെ ആയിരിക്കണം നമ്മൾ ഓരോ നിമിഷവും. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം, നമ്മുടെ മനസ്സിനെ ടെൻഷൻ കൊണ്ട് മൂടാതിരിക്കാൻ നമുക്ക് പറ്റണം. ഈ ജീവിത സാഹചര്യം എല്ലാം മാറി മറിയും. അതുകൊണ്ട് തന്നെ ചുറ്റും ഉള്ളവരെ വെറുപ്പിക്കാതിരിക്കാനും, ഞാനിപ്പം എപ്പോഴും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, എൻ്റെ ഈ സാഹചര്യം ഒരിക്കലും മാറില്ല എന്ന് മിഥ്യാബോധത്തോടു കൂടി നിങ്ങൾ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും ഒരു പ്രശ്നം വന്നു പോയാൽ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണകൾ നിങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും എപ്പോഴും നല്ല പാത തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിരിക്കുന്ന ഇടം, പോകുന്ന ഇടം, നിങ്ങളുടെ കൂട്ടുകാരുൾപ്പെടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചെളിയും കുണ്ടും മലിനമായ ഒരു ഏരിയ കാണുമ്പോൾ നിങ്ങൾ അതിൽ ചവിട്ടി അർമാദിച്ച് പോകുമോ? ഇല്ല. എന്താണ്, വഴിമാറിപ്പോകും. ആ ഒരു യാത്രയിൽ ഒരിക്കലും നമ്മൾ ആ ചെളിയിൽ പോകില്ല.
നല്ല ഒരു ശാന്തമായ ഒരു ഇടം കണ്ടാൽ നമ്മളെന്ത് ചെയ്യും? അവിടെ വിശ്രമിച്ച് പോകാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങൾ മോശം സാഹചര്യത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച് വിഷമിക്കാതെ അവിടുന്ന് പിൻവാങ്ങുക. നിങ്ങൾ നല്ല തീരം തേടി, നിങ്ങളെന്ന വ്യക്തി ഒറ്റയ്ക്കാണ് എന്ന് നിങ്ങളുടെ മിഥ്യാബോധം നിങ്ങളെ അകറ്റാതിരിക്കാനും ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളെ ജീവിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കഴിവുകൾ, അത് നിങ്ങൾക്ക് വീണ്ടും പൊടിതട്ടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അത്തരം അവസ്ഥയിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ സുഖ ദുഃഖങ്ങൾ സ്ഥായിയായ ഭാവമല്ല. അതുകൊണ്ട് അതിനെ ഓർത്ത് ദുഃഖിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ജീവിതം എപ്പോഴും സുന്ദരമാകും. എന്നാൽ നിങ്ങൾക്കൊരു പുത്തൻ പുലരി, പുത്തൻ ശുഭദിനാശംസകൾ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you so much.